ഗുരുവായൂരമ്പല ശ്രീകോവിലിൻ മുന്നിൽ ഇടനെഞ്ചു പൊട്ടി ഞാൻ തേങ്ങിടുമ്പോൾ, ഗുരുവായൂരമ്പല ശ്രീകോവിലിൻ മുന്നിൽ ഇടനെഞ്ചു പൊട്ടി ഞാൻ തേങ്ങിടുമ്പോൾ, ഉണ്ണിയായി വന്നെന്റെ കണ്ണീർ തുടയ്ക്കുന്ന അമ്പാടി പൈതലാം ഭഗവാനേ, അമ്പാടി പൈതലാം ഭഗവാനേ. ഗുരുവായൂരമ്പല ശ്രീകോവിലിൻ മുന്നിൽ ഇടനെഞ്ചു പൊട്ടി ഞാൻ തേങ്ങിടുമ്പോൾ, നിർമാല്യം തൊഴുതു ഞാൻ വണങ്ങി നിൽക്കേ എന്റെ ദുഃഖങ്ങളെങ്ങോ അലിഞ്ഞുപോയി. നിർമാല്യം തൊഴുതു ഞാൻ വണങ്ങി നിൽക്കേ എന്റെ ദുഃഖങ്ങളെങ്ങോ അലിഞ്ഞുപോയി. ഒരു കോടി പുണ്യത്തിൻ മനസ്സുമായി നിൻ മുന്നിൽ, ഒരു കോടി പുണ്യത്തിൻ മനസ്സുമായി നിൻ മുന്നിൽ സാഷ്ടാംഗം നമിക്കുന്നു ഭഗവാനേ, ഗുരുവായൂർ വാഴും ഭഗവാനേ. ഗുരുവായൂരമ്പല ശ്രീകോവിലിൻ മുന്നിൽ ഇടനെഞ്ചു പൊട്ടി ഞാൻ തേങ്ങിടുമ്പോൾ, ഉണ്ണിയായി വന്നെന്റെ കണ്ണീർ തുടയ്ക്കുന്ന അമ്പാടി പൈതലാ ഭഗവാനേ, അമ്പാടി പൈതലാം ഭഗവാനേ.
ദിവ്യ, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നാട്ടിലെ താരായിട്ട് ദിവ്യയാണ്. നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം, രസമായിട്ട് പോവാം. പൊതുവെ ദിവ്യ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വൈറലായി, അത് ഈ പാചകപ്പുരയിൽ നിന്ന് പാട്ട് പാടിയിട്ട് വൈറലായ ഒരാളെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെയാണ് ദിവ്യനെ എനിക്ക് പരിചയം. അപ്പോ ഈ പാട്ടും പാചകവും എങ്ങനെ കൊണ്ടുപോകണം?
പാട്ടിനോടുള്ള പ്രണയം കൊണ്ട് നമ്മളങ്ങനെ
ആദ്യം പാട്ടാണ് ഉണ്ടായത്, പാചകമാണ്?
അങ്ങനെ ചോദിച്ചാ പാട്ട് തന്നെയാണ് ഉണ്ടായത്.
അതെ.
കാരണം നമ്മുടെ കുട്ടിക്കാലം മുതലേ നമുക്ക് നല്ല ഇഷ്ടമാണ് പാട്ട്. പാട്ട് പാടാന്നുള്ളത്. പാട്ട് പഠിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിലും കൂടി നമുക്ക് ഇല്ല.
സംഗീതം പഠിച്ചിട്ടുണ്ടോ? ഇല്ല ഇല്ല.
സംഗീതം പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും കൂടി നമുക്ക് ഇതുവരെ കഴിയാത്തൊരു സംഭവമാണത്.
ഇപ്പോ വിവാഹത്തിന് മുമ്പും പാട്ട്, കുട്ടിക്കാലത്ത് തന്നെ പാട്ടുണ്ടായിരുന്നു.
പാടും.
അതിനുശേഷം ഇപ്പൊ വിവാഹം കഴിഞ്ഞ് അതിന് ബ്രേക്ക് ഉണ്ടായിരുന്നു, പാട്ട് പാടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു?
വിവാഹം കഴിഞ്ഞിട്ടെന്ന് വെച്ചാല് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമുക്കൊരു നമ്മളിങ്ങനെ പാടും എന്നൊക്കെ അറിഞ്ഞപ്പോ ഒരുപാട് ആൾക്കാരിങ്ങനെ പറയുമെങ്കിലും കൂടിയിട്ട് ഒരു വേദിയിൽ നമ്മള് ഒരു പാർട്ടി പരിപാടിയിലാണ് നമുക്ക് ആദ്യമായി പുറം ലോകം അറിയാനുള്ള ഒരു അവസരം ഉണ്ടായത്.
കാരണം നമുക്ക് ഒരു തടസ്സം. അതെ.
അപ്പൊ നമ്മൾ അന്നതുപോലെ എന്നോട് എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോ ഞാനൊരു പാട്ട് പാടിയിരുന്നു. പുലിമുരുകൻ എന്ന സിനിമയിലെ മാനത്തെ മാരിക്കുറുമ്പ് എന്ന പാട്ടാണ് ഞാൻ പാടിയത്.
അതെ
അതന്ന് 7 മില്യൺ ആൾക്കാർ കണ്ടെങ്കിലും കൂടി നമുക്ക് എന്താ പറയാ ഒരു അവസരമൊന്നും ഇതുവരെ കിട്ടിയില്ലായിരുന്നു.
അതെ അതെ. ഫാമിലി കുറിച്ചൊന്ന് പറയുമോ? ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
ഫാമിലി എന്റെ വീട്ടില് അച്ഛനും അമ്മയും ഒരു ചേച്ചി അടങ്ങുന്ന കുടുംബമായിരുന്നു. കല്യാണം കഴിച്ചത് അച്ഛനും അമ്മയും 3 ജ്യേഷ്ഠന്മാരുള്ള ഒരു വീട്ടിലായിരുന്നു. മൂത്ത മോനാണ് എന്റെ ഭർത്താവ്, രാജേഷ് എന്നാണ് പേര്. ആൾക്ക് കൂലിപ്പണിയാണ്. എനിക്ക് 2 മക്കളുണ്ട്. മോളും മോനും. മോള് +2 പഠിക്കുന്നു, മോൻ 10ാം ക്ലാസ് പഠിക്കുന്നു.
ശരി.
പിന്നെ അമ്മയും രണ്ടനിയന്മാരും. കുഴപ്പമില്ല, ഒരു സാധാരണ കുടുംബം.
നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കുട്ടികളൊക്കെ പാട്ട് പാടും?
മക്കള് രണ്ടുപേരും പാടും. അവർക്ക് പാടാനൊക്കെ ഇഷ്ടമാണ്.
പാട്ട് ഇഷ്ടമാണ്.
പക്ഷെ ഇതുപോലെ എന്താ പറയാ പൊതുവായിട്ട് അങ്ങനെ പാടാനുള്ള ഇറക്കത്തിലേക്ക് പോയിട്ടില്ല.
ആ, ഇല്ല ഇല്ല, പാട്ട് പാടും. അതെ അതെ.
ഇഷ്ടമാണ് പാടാൻ.
ഹസ്ബൻഡ് കൂടെ ഉണ്ടോ? എപ്പോഴും ഉണ്ടാവാറുണ്ടോ? നമ്മുടെ പാട്ടിനൊക്കെ ഇഷ്ടമാണോ?
പാട്ട് ഇഷ്ടമാണ്, കുഴപ്പമില്ല.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ടീവും കുഴപ്പമില്ല. ഇതുപോലെ ഞാനും ചേട്ടനും കൂടെ ഇതുപോലെ ഒരു പാട്ടൊക്കെ പാടി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അത് ശരി, അത് ശരി.
ആളും പാടും നന്നായിട്ട്. ഇതുപോലെ ഇറങ്ങാനൊരു മടി മാത്രം.
ആ, ഇപ്പോ എവിടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞ്?
ഞാൻ ചാവക്കാട് നഗരസഭയിലെ കഫേശ്രീ കുടുംബശ്രീ ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്.
എത്ര വർഷമായിട്ടുണ്ട്?
ഞാനിപ്പോ 10 വർഷം, 10ാമത്തെ വർഷമാണ്.
നിങ്ങൾ എത്ര പേരാ? നിങ്ങൾ
ഞങ്ങളിപ്പോ 7 പേര്.
7 പേര്. 7 പേരും കൂടിയിട്ടുള്ള സ്ഥാപനം അല്ലേ?
സ്ഥാപനമാണ്.
എങ്ങനെ പോണു? കുഴപ്പമില്ല,
കുഴപ്പമില്ലാതെ പോകുന്നു. അത് ഇപ്പൊ ജനകീയ ഹോട്ടലായിട്ട് വർക്ക് ചെയ്യാണ്. അത് 3 വർഷമായിട്ട് ജനകീയ ഹോട്ടലായിട്ടാണ് പ്രവർത്തനം.
ഇപ്പൊ ഹോട്ടലിൽ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്.
വരും വരും.
ആ സമയത്ത് പാട്ട് പാടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്, പാടി കൊടുത്തിട്ടുമുണ്ട്.
അങ്ങനെ പാടി കൊടുത്തിട്ടുണ്ട്? അതെ.
ഇപ്പൊ 2 ദിവസം മുൻപും ഉണ്ടായിട്ടുണ്ട്.
സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ വീട് തിരുവത്ര, തിരുവത്ര എന്നുള്ള സ്ഥലത്ത് അല്ലേ?
ചാവക്കാട് തിരുവത്ര.
ഓക്കെ, നമുക്കൊരു പാട്ട് കൂടി പാടാം അല്ലേ?
ആയിക്കോട്ടെ.
ഇപ്പോ പാടിയ ഒരു ഭക്തിഗാനം തന്നെയാണല്ലോ അല്ലേ?
ആ
അതുപോലെ ഭക്തിഗാനം തന്നെയാണ് ഇനി അടുത്തത് പാടാം.
അല്ല,
ആ, സിനിമ ഗാനം പാടും.
ഇനിയൊരു സിനിമാ പാട്ടായിക്കോട്ടെ.
ശരി, ആയിക്കോട്ടെ.
ആദിതാളമായി കരതലമറിയാൻ നീ ഇന്നുമേറെ ഓർമ്മകൾ പൊന്നും തേനും വയമ്പും തരും പുണ്യമേ ജതി സ്വരലയ ബന്ധനം ധന്യമേ മുഖമനസുഖ സംഗമം. മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും, മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും. ഓ സുഖകരമൊരു നൊമ്പരം ആലാപനം തേടും തായ്മനം വാരിളം പൂവേ ആരിരം പാടാം താരിളം തേനേ ആരിരോ ആരോ ആലാപനം തേടും തായ്മനം.
അടിപൊളി. ദിവ്യയുടെ ശബ്ദം നല്ല രസമുള്ള ശബ്ദമാണ് കേട്ടോ. നല്ല പ്രോഗ്രാമിനൊക്കെ പോവാറുണ്ടോ?
അങ്ങനെ പോവാറൊന്നുമില്ല. നമ്മള് വല്ല ഫംഗ്ഷനുകളൊക്കെ ആയി ആരെങ്കിലും ഒന്ന് പാടാൻ പറയുമ്പോ പാടാന്നല്ലാതെ കണ്ടിട്ട് നമ്മള് പ്രോഗ്രാംസിനായിട്ട് ഇറങ്ങിയിട്ടില്ല.
ഗ്രൂപ്പിൽ പോവാറോ ഒന്നുമില്ല അല്ലേ?
ഇല്ല.
പോകാൻ താല്പര്യം ഉണ്ടോ?
താല്പര്യമുണ്ട്.
നമുക്ക് ഈ ജോലിക്കിടയ്ക്ക് ഇടയിൽ നമുക്ക് പോകാനുള്ള ഒരു സമയം
അതെ, സിറ്റുവേഷൻ സാഹചര്യം അതാണ്. നമ്മള് രാവിലെ ആയാലും 6 മണിക്കൊക്കെ ജോലിക്ക് പോകും.
നമ്മൾ ശരിക്കും അത് ശരിയാണ്.
ടൈം നമുക്ക് കുറവാണ്.
എന്തായാലും പ്രോഗ്രാമൊക്കെ കിട്ടുമ്പോൾ പോയി പാടുക, പാടി പാടി പാടിയിട്ട് പാട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
ഒരു ഭക്തിഗാനം പാടാൻ പറ്റുമോ? ഏതെങ്കിലും ഒരെണ്ണം കയ്യിലെന്തെങ്കിലും രണ്ടുപേര് പാടാൻ പറ്റുമോ?
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി ഇന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
അടിപൊളി. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഈ നമ്മൾ പാട്ട് പാടിയിട്ട് വൈറലൊക്കെ ആയി എത്രയോ മില്യൺ ആയത് പറഞ്ഞല്ലോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടായില്ല ജീവിതത്തിൽ എന്തെങ്കിലും? അതായത് ഇപ്പോൾ നമ്മളിപ്പോ ഹോട്ടലിലാണ് വർക്കിങ്ങിന്റെ ഇടയിൽ പാട്ട് പാടിയിട്ട്.
അതെ, നമ്മളെ കാണാൻ വേണ്ടിയിട്ട് തന്നെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പത്രപ്രവർത്തകരായാലും അല്ലാതെ തന്നെ നമുക്കൊരു ഫാനാവുക, നമ്മളെ ഒരു ഫാനായി അവരെന്ന് പറയുമ്പോ അത് കേൾക്കാനൊരു സന്തോഷം, നമ്മളെ ഓർക്കുന്നു, പാട്ടിലൂടെ ഓർക്കുന്നു എന്ന് പറയുമ്പോ അതിലേറെ സന്തോഷം. അങ്ങനെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാട്ടുകാരിയെ കാണാൻ വേണ്ടി അടുക്കളയിലേക്ക് വരുന്ന ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്. പിന്നെ
അപ്പോ ഈ ചാവക്കാട് എവിടെ കറക്റ്റ് സ്പോട്ട് പറയുന്ന നമുക്ക്
ചാവക്കാട് നഗരസഭയുടെ ഉള്ളിലാണ്, മാർക്കറ്റിന്റെ ഉള്ളിലായിട്ടാണ് ഞങ്ങളുടെ ഹോട്ടല്.
എന്തൊക്കെയാണ് ഭക്ഷണം ഉണ്ട് അവിടെ?
അവിടെ എല്ലാ ഭക്ഷണവും കിട്ടും.
സ്പെഷ്യൽ ഭക്ഷണം എന്തെങ്കിലും?
സ്പെഷ്യൽ നമുക്ക് ബിരിയാണി, അങ്ങനത്തെ ബിരിയാണിയൊക്കെ സ്പെഷ്യലാന്നല്ല പറയണത്, എന്നാലും എല്ലാം മീൻ വറുത്തത് കാര്യങ്ങൾ, ഓംലെറ്റ്. പിന്നെ നമുക്ക് അവിടുത്തെ സ്പെഷ്യലാണ് ചെട്ടിനാട് സ്റ്റൈൽ കിഴി ബിരിയാണി.
ഓ, അത് ശരി. ഇത് തയ്യാറാക്കുന്നത് എല്ലാം നിങ്ങൾ തന്നെയാണല്ലേ?
ഞങ്ങൾ തന്നെയാണ് ഇല്ല ഇല്ല.
സ്പെഷ്യലായിട്ട് വേറെ ആരും ഇല്ല?
നമുക്ക് ആദ്യമൊക്കെ നമുക്ക് ഇങ്ങനെ ട്രെയിനർമാരൊക്കെ ഉണ്ടായെങ്കിലും കൂടിയിട്ട് നമ്മൾ തന്നെയാണ് ചെയ്യണത്.
ഒക്കെ നിങ്ങൾ തന്നെ. ജീവിതത്തിൽ എന്താണ് ആവാൻ ആഗ്രഹം? അവസാനമായിട്ട് നമുക്ക് ചോദ്യം ചെയ്തിട്ട് ഇതന്നെ അവസാനിപ്പിക്കാം.
നമ്മളുടെ ഈ ഒരു ജീവിതം നമ്മൾ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി കൊണ്ടുപോകുന്ന ഒരു കുടുംബമാണ്. നമുക്ക് പാട്ടിലൂടെ രക്ഷപ്പെടണം. ഒരു സാധാരണ കുടുംബത്തിലെ ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മുടേതായ സാഹചര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു എന്താ പറയാ വിജയം ഉണ്ടാകണമെങ്കിൽ അത് പാട്ടിലൂടെ ആവണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്.
തീർച്ചയായും അങ്ങനെ ഒരു അവസരങ്ങൾ ഉണ്ടാവട്ടെ. എന്തായാലും നമ്മുടെ ഈ Natile Tharangal എന്ന ചാനല് അതിന് നിമിത്തമായെങ്കിൽ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും സന്തോഷമുണ്ട് ഇന്നത്തെ എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയാലും.
സന്തോഷം.
അല്ല, ചാവക്കാടിലെ എന്താ?
ചാവക്കാടിന്റെ വാനമ്പാടി.
വാനമ്പാടി, ചാവക്കാടിലെ വാനമ്പാടി പരിചയപ്പെടാൻ സാധിച്ചതിലും വളരെ സന്തോഷം.
ചാവക്കാടിന്റെ വാനമ്പാടി സന്തോഷം.